ഒരു കണ്ണീർക്കണം ഞാൻ മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. തിരിച്ചറിവാണ് മനുഷ്യർക്കുള്ള ഒരു സവിശേഷത. ഇന്ദ്രിയാനുഭവങ്ങൾക്ക് അപ്പുറത്തേക്ക് മനസ്സിന് സഞ്ചരിക്കാൻ ഇടം നൽകുക എന്നതാണ് ഇതിൽ പ്രധാനം. അപ്പോഴാണ് വ്യക്തിയിൽ സദ്വികാരങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിൽ നാം ഇത് പലപ്പോഴും മറക്കുന്നു. ഒരു കൊച്ചു വൃത്തത്തിലേക്ക് ഒതുങ്ങി അതിൻ്റെ തിക്കുതിരക്കുകളാണ് ജീവിതം എന്ന് തെറ്റായി ധരിക്കാൻ ഇടവരുന്നു. അതുകൊണ്ട് നഷ്ടമാകുന്നതാകട്ടെ വിശാലമായ പുറം ലോകവും. ഒരു നദി ഒറ്റ തടത്തിലൂടെ മാത്രം ഒഴുകി കടലിൽ ചെന്ന് ചേരുമ്പോൾ അത് അതിൻ്റെ ഇരുകരകളെ മാത്രമേ നനയ്ക്കുന്നുള്ളൂ. എന്നാൽ ശാഖോപശാഖകളായി അതൊഴുകി കടലിൽ ചെന്ന് ചേരുമ്പോൾ എത്രയേറെ തടങ്ങൾക്ക് അതിന് നീർ പകരാനാകും. അതല്ലേ ആ നദിയുടെ പൂർണ്ണത? മനുഷ്യരിങ്ങനെ ശാഖോപശാഖകളായി ഒഴുകാൻ പിറവിയെടുത്തവരാണ്. സ്വാന്ത സുഖദുഃഖങ്ങൾക്ക് അപ്പുറത്തേക്ക് മറ്റൊരാൾക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണീര് പൊഴിക്കാൻ, ഒരു പുഞ്ചിരിയേകാൻ കഴിയുമ്പോഴല്ലേ ജീവിതം പൂത്തുലയുന്നത്. ഇപ്രകാരം ആയിരമായിരം സൗരമണ്ഡലപ്രഭയും നിത്യനിർമ്മലമായ പൗർണമിയും നമുക്കുള്ളിൽ വിരിയിക്കാനുള്ള ഒരു ക്ഷണമാണ് മലയാളത്തിൻ്റെ പ്രിയകവി അക്കിത്തത്തിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന ഇക്കവിതയിലെ ഈരടികൾ. നമുക്കതിന് ആകുമെന്ന് തന്നെ പ്രത്യാശിക്കാം. ഒരു കണ്ണീർക്കണം ഞാൻ മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി.